bha bha ba എന്ന് പറയുന്ന സിനിമയുടെ കൊലത്തൂക്കിന് കുറച്ചുനാൾ മാത്രമാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് ഏതായാലും അറിയാമല്ലോ. അത് നമ്മുടെ ദിലീപ് നായകനാവുന്ന bha bha ba എന്ന സിനിമ ഇറങ്ങാൻ വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളത് ദിവസ കണക്കുകൾ നോക്കി പറയുകയാണെങ്കിൽ ഇനി വെറും 4 ദിവസം കൂടെ കഴിഞ്ഞാൽ bha bha ba എന്ന സിനിമയുടെ റിലീസാണ്. അപ്പോൾ നമുക്കിത് എന്തുകൊണ്ടാണ് കൊലത്തൂക്കിൻ്റെ റിലീസിന് ഇനി കുറച്ച് നാളും കൂടെ ഉള്ളതെന്ന് പറയാനുള്ള കാരണം, അതിൻ്റെ കാരണമാണ് നമ്മുടെ ദിലീപും മോഹൻലാലും കൂടെ ഒന്നിക്കുന്നു. അത് നമുക്ക് പറയാവുന്നത് പോലെ തന്നെ അതൊരു ഭയങ്കരമായ ഒരു സംഭവമാണ്. ദിലീപും മോഹൻലാലും ഒന്നിക്കുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമ കാണാൻ നമ്മുടെ ഉള്ളിൽ നല്ല രീതിക്ക് ആഗ്രഹങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ കണ്ട അതിൻ്റെ ടീസറിലായാലും അതുപോലെ തന്നെ ട്രെയിലറിലായാലും അതിൻ്റെ ഒരു വൈബ്, ആ വൈബ് ഒരു വേറെ തന്നെയാണ്. പ്രത്യേക രീതിക്കത്തെ ഒരു മേക്കിംഗ് ആണ് ആ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ മോഹൻലാലും ദിലീപും മാത്രമല്ല ഈ സിനിമയിൽ നമ്മൾ പറയാനുള്ളത്, കുറേ താരങ്ങളുണ്ട്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, സാൻഡി മാസ്റ്റർ, ബാലു വർഗീസ്, അങ്ങനെ ഇഷ്ടം പോലെ താരങ്ങളുണ്ട്. ഇപ്പോൾ ട്രെയിലറിൽ നമ്മൾ സെലിംകുമാറിനെയും കണ്ടു, അതേപോലെ തന്നെ റിയാസ് ഖാനെയും കണ്ടു. അത് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മൾ ഈ ആ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരുടെ പേര് പറയാൻ നിന്നാൽ ആ പേര് പറയാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക വീഡിയോ തന്നെ നമ്മൾ നിർമ്മിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പേരെന്തായാലും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു വലിയ വലിയ കാസ്റ്റ് എന്ന് പറഞ്ഞാൽ മാരക കാസ്റ്റാണ് bha bha ba എന്ന സിനിമയിൽ അണിനിരക്കുന്നത്. ഈ സിനിമയുടെ ഭാഗമാവുന്നത് അത്രയും ആൾക്കാരാണ്. അപ്പോൾ തന്നെ ഒരു കൊലത്തൂക്കിനുള്ള വക തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കളക്ഷൻ മലയാളത്തിൽ അതിവേഗ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ സിനിമയാകാനാണ് സാധ്യത കൂടുതൽ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒന്നാമത്തെ സിനിമ എമ്പുരാനാണ്. പിന്നെ തുടരും, ഇപ്പോൾ കളങ്കാവലാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതിൽ bha bha ba സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു സിനിമയുടെ വേഗത്തിൽ കളക്ഷൻ നേടുന്ന സിനിമകളിൽ രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തോ കയറുന്നാണ് എൻ്റെ വിശ്വാസം. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ എന്തായാലും നമ്മുടെ bha bha ba എന്ന സിനിമ കൊലത്തൂക്ക് ചെയ്യാൻ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെയുള്ളൂ നമ്മുടെ സിനിമ ഇറങ്ങാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് പിന്നെ നിങ്ങൾ ഈ സിനിമയുടെ ആദ്യ ദിനം തന്നെ ഫസ്റ്റ് ഷോയ്ക്ക് പോകുന്നവർ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇത് ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് പരീക്ഷ ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്നവർക്കും അതായത് ഈ പരീക്ഷ എഴുതുന്നവർക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം 18-ാം തീയതിയൊക്കെ പരീക്ഷ ചില എന്താ ക്ലാസ്സുകളിലൊക്കെ നടക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് 18-ാം തീയതി പരീക്ഷ ഉണ്ടോ എന്നൊന്ന് കമൻറ്റിൽ പറയൂ. അപ്പോൾ പരീക്ഷയുള്ള അന്ന് എന്തായാലും സിനിമയ്ക്ക് പോകൽ നടക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം പോകുമോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഞാനൊരു അങ്ങനത്തെ ഒരു കാര്യത്തിൽ, അങ്ങനത്തെ ഒരു അപകടത്തിലാണ് ഞാൻ പെട്ടിരിക്കുന്നത്. കാരണം എനിക്ക് 18-ാം തീയതി പരീക്ഷ ഇല്ലെങ്കിൽ കൂടെ 19-ാം തീയതി പരീക്ഷ ഇംഗ്ലീഷാണ്. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഒരു ഭീഷണി വന്നിട്ടുണ്ട്, പരീക്ഷ മൊത്തം കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോയാൽ മതി എന്നാണ് വീട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ സിനിമയ്ക്ക് പോകുന്നത് പരീക്ഷ കഴിയുന്നന്ന് 23-ാം തീയതിയാണ് ഞങ്ങൾക്ക് പരീക്ഷ കഴിയുക. അപ്പോൾ 23-ാം തീയതിയാണ് നമ്മുടെ bha bha ba എന്ന സിനിമ കാണാൻ പോവുക. അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്, കാരണം ഫസ്റ്റ് ദിവസം തന്നെ പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചെറിയൊരു സങ്കടമുണ്ട്. എന്നാൽ പോലും നമ്മൾ 23-ാം തീയതി നമ്മൾ ക്രിസ്മസ് ബ്ലാസ്റ്റ് ചെയ്യാൻ തിയേറ്ററുകളിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയുക. അപ്പോൾ എന്തായാലും ഈ സിനിമ കുറേ പേര് കാണില്ല എന്ന് പറയുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, കാണണ്ട മക്കളെ, നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. ആരും ഈ സിനിമ കാണണമെന്ന് പറഞ്ഞ് നിങ്ങളെ നിർബന്ധിക്കൂല. പക്ഷേ കരുതിക്കൂട്ടി ഈ സിനിമ കാണരുതെന്ന് പറയുന്നവരടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഉളുപ്പില്ലേ നിങ്ങൾക്ക്? ഉളുപ്പില്ലേ? ഉളുപ്പില്ലെങ്കിൽ പോയിട്ട് ഇതാക്ക്. സിനിമ നല്ലതാണെങ്കിൽ കാണും. അപ്പം നിങ്ങൾ കാണൂല എന്ന് പറഞ്ഞാലും ഭൂരിഭാഗം പേരും സിനിമ നല്ലതാണെങ്കിൽ കാണും. അപ്പം അതിനെക്കുറിച്ച് അതാണ് പറയാനുള്ളത്. പിന്നെ അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചൊക്കെ താഴെ കമൻറ്റിൽ എഴുതണേ. അപ്പം എന്തായാലും ആ സിനിമയുടെ മെഗാ റിലീസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും 18-ാം തീയതി അപ്പോൾ കുറേ അതേപോലെ തന്നെ നിങ്ങൾ റിവ്യൂവിന് കാത്തിരിക്കുന്നത് പോലെ ഞാനും കുറേ പേരുടെ റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സിനിമ നമുക്ക് തിയേറ്ററുകളിൽ ഇറക്കി മറിക്കാം. മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെയും ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.